ഇസ്രയേൽ എന്നുള്ള രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഴിവാണ് എത്രയും വലിയ ശത്രു രാജ്യവുമായി അല്ലെ ശത്രു രാജ്യങ്ങളുമായി ഒരുമിച്ച് യുദ്ധം ചെയ്താലും അതിനെയൊക്കെ തരണം ചെയ്യുവാനും ജയിക്കുവാനുമുള്ള പ്രത്യേക കഴിവ്. ചരിത്രത്തിൽ അവർ നേരിട്ട യുദ്ധങ്ങളെന്ന് പറയുന്നത് പ്രത്യേകിച്ച് 1948 ശേഷം the modern state of Israel രൂപപ്പെടുന്നതിന് ശേഷമുള്ള ആ ഒരു സമയത്തെ കഴിഞ്ഞൊരു 72 വർഷത്തെ യുദ്ധങ്ങളുടെ ചരിത്രം നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് ചെറിയ ശത്രുക്കളുമായിട്ടല്ല ഇസ്രയേൽ ഇതുവരെ യുദ്ധം ചെയ്തത്. എന്നാൽ അവരുടെ സൈനിക ശക്തിക്കും അവരുടെ പോപ്പുലേഷനേക്കാളും അവരുടെ ടെറിട്ടറിയേക്കാളും വളരെ വലിയ ശത്രു രാജ്യങ്ങളുമായിട്ടാണ് ഇസ്രയേൽ ഇതുവരെയും യുദ്ധം ചെയ്തത്. അവരെ ഒട്ടും താല്പര്യമില്ലാത്ത, അവിടെ താമസിക്കണമെന്ന് ഒട്ടും നിർബന്ധമില്ലാത്ത ശത്രു രാജ്യങ്ങളുടെ ചുറ്റിനും ഒരു രാജ്യം അധിവസിക്കുകയാണ്. നമ്മുടെ കേരളത്തിൻ്റെ പോലും വലിപ്പമില്ലാത്ത ഇസ്രയേൽ എന്ന് പറയുന്ന ആ കൊച്ചു രാജ്യം ഇന്നും പലരുടെയും പേടി സ്വപ്നമാണ്. എന്തുകൊണ്ടായിരിക്കും ഇസ്രയേൽ അവർ ചെയ്യുന്ന എല്ലാ യുദ്ധങ്ങളും തന്നെ ജയിക്കുന്നത്? ഒന്നാമത്തെ കാരണമെന്ന് പറയുന്നത് അവരുടെ ഭയം തന്നെയാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം 1948 മുമ്പ് അവർ നേരിട്ട ഒരു ഹോളോകോസ്റ്റ് പോലെയുള്ള ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ ജർമ്മനിയിൽ അവർ അനുഭവിച്ച് മില്യൺ കണക്കിന് യഹൂദന്മാർ നശിച്ചു പോയതുപോലുള്ള ഒരു അടിയന്തരാവസ്ഥയിലൂടെ, ഒരു യുദ്ധാന്തരീക്ഷത്തിലൂടെ ഒരിക്കൽ കൂടെ കടന്നു പോകുമോ എന്നുള്ള ഭയമാണ് അവരുടെ ഏറ്റവും വലിയ ഭയം. ആ ഭയത്തിൽ നിന്ന് തന്നെയാണ് അവരുടെ പല വിജയങ്ങളും ഉണ്ടാകുന്നത്. യഹൂദന്മാർ പാർക്കുന്ന ആ ഒരു സ്ഥലം അവർ ഗാർഡ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഒരു നാഷണൽ എക്സ്റ്റിങ്ഷൻ അഥവാ ഒരു രാജ്യമായിട്ടുള്ള ഒരു ദേശമായിട്ടുള്ള വംശനാശം തന്നെ, യഹൂദന്മാരെന്ന് പറയുന്ന ഒരു വംശം തന്നെ നശിച്ചു പോകുന്ന ഒരു ഭീഷണിയാണ് അവരുടെ മുൻപിലുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്കെതിരായി ആരെങ്കിലും ആയുധമെടുക്കുകയോ അല്ലെങ്കിൽ അവർക്കെതിരായി ഭാവിയിൽ ആയുധമെടുക്കുവാൻ സാധ്യതയുണ്ടെന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ ഒരു എക്സിസ്റ്റൻഷ്യൽ ത്രെട്ട് അവർ തന്നെ രൂപീകരിക്കുകയാണ്. അല്ലെങ്കിൽ നിലനിൽപ്പിന് എതിരായിട്ടുള്ളൊരു ഭീഷണിയായി യഹൂദന്മാരെന്ന് പറയുന്ന ഒരു വംശം തന്നെ ഇല്ലാതെയായി പോകും എന്നുള്ളൊരു ഭയം ഇസ്രയേലിനെ എപ്പോഴും അലട്ടുന്നുണ്ട്. അവരുടെ യുദ്ധങ്ങളിൽ അവർ ജയിക്കുന്നതിന് വേണ്ടിയുള്ള വീറും വാശിയും വരുന്നത് തന്നെ അവരുടെ ഈ ഒരു ഭയത്തിൽ നിന്ന് തന്നെയാണ്. അവർ നശിക്കാതിരിക്കുന്നതിന് വേണ്ടി അവരുടെ സകല ശക്തിയും സകല കഴിവും അവർ വെളിയിലെടുക്കുന്നു എന്നുള്ളതാണ്. അവരുടെ മൈറ്റ് ആൻഡ് ഇൻ്റലിജൻസ്, ഇത് രണ്ടും കൂടെ ഒരുമിച്ച് പ്രവർത്തിച്ച് ആ രാജ്യം അവിടെ നിലനിൽക്കുകയാണ്. അവർ ജയിച്ച് മുന്നേറുവാനുള്ള അടുത്തൊരു ഘടകമെന്ന് പറയുന്നത് അവരുടെ സഖ്യകക്ഷികളുടെ സഹായം തന്നെയാണെന്നാണ് അവരുടെ വിമർശകർ പറയുന്നത്. പ്രത്യേകിച്ച് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവർ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആയുധങ്ങൾ, ആയുധ ശേഖരങ്ങളെന്ന് പറയുന്നത് അത് ഇംഗ്ലണ്ട് നിർമ്മിതമാണ്, ഫ്രഞ്ച് നിർമ്മിതമാണ്. പ്രത്യേകിച്ച് അമേരിക്കയുടെ സഹായമെന്ന് പറയുന്നത് ഇസ്രയേലിൻ്റെ സൈനിക ബലത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ലോട്ടറി അടിച്ചതുപോലുള്ള ഒരു വലിയൊരു ഓഫർ തന്നെയാണ് അമേരിക്ക ഇസ്രയേലിന് നൽകുന്ന ആയുധ സഹായങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ ആയുധമുണ്ടായാൽ മാത്രം പോരല്ലോ, അതിനെ ഓപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ബുദ്ധിയും മനുഷ്യർക്ക് ആവശ്യമാണ്. ആ ബുദ്ധി ഇസ്രയേലിനുണ്ട്, യഹൂദന്മാർക്കുണ്ട് എന്നുള്ളത് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നു. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം പ്രഗത്ഭരായിട്ടുള്ള ടാങ്ക് കമാൻഡേഴ്സ്, അതായത് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർ, അല്ലെങ്കിൽ യുദ്ധം നടക്കുന്ന സമയത്ത് അവരുടെ ടാങ്കുകളെ ഓപ്പറേറ്റ് ചെയ്യുന്ന കമാൻഡർമാരുടെ ലക്ഷ്യബോധവും ബുദ്ധിയും എന്ന് പറയുന്നത് ബാക്കിയുള്ള രാജ്യങ്ങളുടെ വളരെ മുകളിലാണ് നിൽക്കുന്നത്. ആയുധങ്ങൾ ഒട്ടും തന്നെ വേസ്റ്റ് ചെയ്യാതെ എല്ലാ ആയുധങ്ങളും വളരെ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രത്യേക ദൗത്യത്തിലാണ് ഇസ്രയേൽ സൈന്യം എന്ന് പറയുന്നത്. വാണ്ട് not, waste not. അതായത് നമുക്ക് കൂടുതൽ വാങ്ങിക്കാതിരിക്കാം, ഉള്ളത് വേസ്റ്റ് ചെയ്യാതിരിക്കാം എന്നുള്ള ഒരു യുദ്ധതന്ത്രമാണ് അവരുടെ ആയുധ ശേഖരങ്ങളോടുള്ള ബന്ധത്തിൽ ഇസ്രയേൽ എപ്പോഴും ഉപയോഗിക്കുന്നത്. യഹൂദന്മാരായിട്ടുള്ള എല്ലാ പൗരന്മാരും നിർബന്ധിതമായും 2 വർഷം മിലിറ്ററി സേവനവും ട്രെയിനിങ്ങും നടത്തണമെന്നുള്ളത് ഇസ്രയേലിലെ ഒരു നിയമം തന്നെയാണ്. ഇസ്രയേലിൻ്റെ ജയത്തിൻ്റെ മറ്റൊരു ഘടകമെന്ന് പറയുന്നത് അവരുടെ പ്രോസ്പെരിറ്റിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരൊരു നേഷൻ ബിൽഡ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള തിരക്കിലാണ്. ഒരു രാജ്യം പണിയുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. മറ്റുള്ള ചുറ്റിനുമുള്ള അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേലിനെ തകർക്കണം എന്നുള്ള ലക്ഷ്യത്തോടുകൂടെ മുന്നേറുന്ന സമയത്ത് അവരുടെ സ്വന്തം ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ മറന്നു പോകുന്നു. എന്നാൽ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് the prosperity of their citizens, അവരുടെ തന്നെ പൗരന്മാരുടെ സുരക്ഷയും അവരുടെ സംരക്ഷണവും അവരുടെ മേന്മയുമാണ് ഇസ്രയേലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മോട്ടോ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യമുള്ള, ലക്ഷ്യബോധമുള്ള, ബുദ്ധിയുള്ള നല്ല പൗരന്മാരെ വാർത്തെടുക്കുന്നതിന് വേണ്ടി ഇസ്രയേലിന് സാധ്യമായി തീരുന്നു. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് യൂറോപ്യൻ സംസ്കാരത്തിൻ്റെ സ്വാധീനം ഇസ്രയേലിലെ യഹൂദന്മാർക്കുണ്ട്. ഇന്ന് ഇസ്രയേലിലുള്ള പകുതിയിലധികം യഹൂദന്മാർ വന്നത് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നാണ്. യൂറോപ്പിലെ സയൻറ്റിഫിക് ആയിട്ടുള്ള നോളജ്, ശാസ്ത്രീയമായിട്ടുള്ള അറിവും അതുമാത്രമല്ല അഡ്വാൻസ്ഡ് കൾച്ചറും വളരെ മുന്നോട്ടുള്ള സംസ്കാരവും അവരെ വളരെയധികം സ്വാധീനിച്ച് പ്രത്യേകമായ ഒരു സ്റ്റാറ്റസിലേക്ക് അവരെ, അവരുടെ പൗരബോധത്തിലേക്ക്, അവരുടെ ബുദ്ധിശക്തിയിലേക്ക് അവരെ കൊണ്ടുവരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ഇപ്പോൾ ഇസ്രയേലിൽ താമസിക്കുന്ന യഹൂദന്മാരുടെ ആൻസസ്ട്രി, അവരുടെ പിതാക്കന്മാരെ എടുത്ത് നോക്കുന്ന സമയത്ത് അവർക്ക് 2 ആൻസസ്ട്രിയാണുള്ളത്. അവർക്ക് 2 പാരമ്പര്യമാണ് അവർ അവകാശപ്പെടുന്നത്. ഒന്നെന്ന് പറയുന്നത് അഷ്കനാസി യഹൂദന്മാരാണ്, രണ്ടെന്ന് പറയുന്നത് സെഫാർഡിക് യഹൂദന്മാരാണ്. അഷ്കനാസി യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ സെൻട്രൽ യൂറോപ്പിൽ നിന്നും റഷ്യയിൽ നിന്നും ജർമ്മനിയിൽ നിന്നുമൊക്കെ ഇസ്രയേലിൽ വന്ന് താമസിക്കുന്നവരാണ്. അവർ യൂറോപ്പിൽ വളരെയധികം കഷ്ടതയിലൂടെ കടന്നുപോയവരാണ്. പ്രത്യേകിച്ച് നാസികളുടെ ജർമ്മനിയിൽ വളരെയധികം വിദ്വേഷങ്ങളിലൂടെയും പെർസിക്യൂഷനിലൂടെയും പീഡനങ്ങളിലൂടെയും കടന്നു വന്ന് അതിനെ അതിജീവിച്ചവരാണ്. ഹിറ്റ്ലറിൻ്റെ ഹോളോകോസ്റ്റ് മുതലായിട്ടുള്ള ക്രൂരമായ പീഡനങ്ങളിലൂടെ കടന്ന് സർവൈവ് ചെയ്തു വന്നവരാണ് അഷ്കനാസി യഹൂദന്മാരെന്ന് പറയുന്നത്. അവർ ഒരു മൈനോറിറ്റി ആണെങ്കിൽ പോലും അവരുടെ IQ, അവരുടെ ബുദ്ധിയും അവരുടെ ഇച്ഛാശക്തിയും വളരെ വലുതാണെന്നുള്ളത് ചരിത്രത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. ഇസ്രയേലിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ പൊസിഷൻസും വഹിക്കുന്നതിന് വേണ്ടിയുള്ള ബുദ്ധിയും പ്രത്യേകമായിട്ടുള്ള ശക്തിയും കായിക ബലവും ഓർമ്മശക്തിയും ശാസ്ത്രീയ ജ്ഞാനവുമുള്ള യഹൂദന്മാരാണ് അഷ്കനാസി യഹൂദന്മാരെന്ന് പറയുന്ന ആ ഒരു തലമുറയെന്ന് പറയുന്നത്. ആൽബർട്ട് ഐൻസ്റ്റീൻ ഒരു അഷ്കനാസി യഹൂദനായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. എന്നാൽ സെഫാർഡിക് യഹൂദന്മാരെ നമ്മൾ പഠിക്കുന്ന സമയത്ത് അവർ സ്പെയിനിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നും മറ്റ് മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളിൽ നിന്നും ഇസ്രയേലിലേക്ക് വന്നവരാണ്. ഇവർ രണ്ടുപേരും വിദ്വേഷങ്ങളുണ്ട് എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. എന്നാൽ അവർ രണ്ടുപേരും ഒരുമിച്ച് ആ രാജ്യത്തിൻ്റെ ഉന്നമനത്തിനു വേണ്ടി അവർ പ്രവർത്തിക്കുന്ന സമയത്ത് ബുദ്ധിശക്തിയിൽ ഒരു പടി മുൻപ് നിൽക്കുന്നത് അഷ്കനാസി യഹൂദന്മാരാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അഷ്കനാസി യഹൂദന്മാർ അതിജീവിച്ച യഹൂദന്മാരുടെ ബുദ്ധിശക്തി എന്ന് പറയുന്നത് ചെറുതല്ല. അവരാണ് ആ രാജ്യത്തെ കൂടുതൽ മുൻപിൽ നിന്ന് യുദ്ധങ്ങൾ നയിച്ച് മുന്നേറുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നൊരു വസ്തുതയാണ്. യഹൂദന്മാർ ജയിക്കുന്നതിൻ്റെ പുറകിലുള്ള ഒരു വലിയൊരു കാരണമായി അനേകർ പറയുന്ന ഒരു കാരണമെന്ന് പറയുന്നത് ബ്രിട്ടീഷിൻ്റെയും ഫ്രാൻസിൻ്റെയും അമേരിക്കയുടെയും ഒക്കെ ആയുധങ്ങൾ യഹൂദൻ്റെ കയ്യിൽ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ ഇപ്പോഴും സപ്ലൈ വന്നുകൊണ്ടിരിക്കുകയാണ്, പിന്നെ എങ്ങനെ ജയിക്കാതിരിക്കും എന്നുള്ളതാണ്. എന്നാൽ ചരിത്രത്തിൽ ചില വസ്തുതകളിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് 1948 യുദ്ധത്തിനും 1967 യുദ്ധത്തിനും 73 യുദ്ധത്തിനും വെളിയിൽ നിന്ന് അവരെ സഹായിക്കുന്നതിന് വേണ്ടി ആരും വന്നില്ല എന്നുള്ളത് നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കുന്നു. പ്രത്യേകിച്ച് 1948 യുദ്ധമെന്ന് പറയുന്നത് യഹൂദൻ തന്നെയായിരുന്നു അവരുടെ നേരെ വന്ന ശത്രുക്കളുടെ രാജ്യങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ടാങ്കുകളുടെ പകുതി പോലും ഇവരുടെ കരങ്ങളിലില്ലായിരുന്നു, ട്രെയിൻഡ് ആയിട്ടുള്ള സോൾജിയേഴ്സ് ഇല്ലായിരുന്നു. എങ്കിലും ആ യുദ്ധം ജയിച്ചതായി നമ്മൾ മനസ്സിലാക്കുന്നു. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ അവർ ആയുധ ശേഖരമില്ലാതെയും മറ്റുള്ള രാജ്യങ്ങളുടെ, യൂറോപ്യൻ രാജ്യങ്ങളുടെയോ അമേരിക്കയുടെയോ സപ്പോർട്ട് ഇല്ലാതെ തന്നെ അവർ യുദ്ധങ്ങളിൽ ജയിച്ചു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ഒരു പക്ഷേ അതിന് അവരെ ഏറ്റവും കൂടുതൽ സഹായിച്ചു എന്ന് പറയുന്നത് യഹൂദന്മാരുടെ പേട്രിയോട്ടിസം, അവരുടെ ദേശസ്നേഹവും, അതുമാത്രമല്ല അവർ കടന്നു വന്ന സാഹചര്യങ്ങളിൽ അവർ അഭിമുഖീകരിച്ച പ്രശ്നങ്ങളിലൂടെ അവർ തന്നെ ആർജിച്ചെടുത്ത ബുദ്ധിയും ശക്തിയും ബുദ്ധികൂർമ്മതയുമാണ് അവരെ ജയത്തിലേക്ക് നയിച്ചതെന്നുള്ളത് ചരിത്രത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഹൈലി മോട്ടിവേറ്റഡ് ആണ്, വളരെ ശക്തമായിട്ടുള്ള പ്രചോദനം ഉൾക്കൊണ്ടവരാണ്. ദേശസ്നേഹം എന്നുള്ള ആ ഒരു വലിയ പ്രചോദനം അവരുടെ ഉള്ളിൽ തിളച്ചു മറിയുകയാണ്. അത് മാത്രമല്ല കമ്മ്യൂണിക്കേറ്റീവായിട്ടുള്ള മനുഷ്യരാണ് യഹൂദന്മാർ. വളരെ കൃത്യമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, ഉന്നത തലത്തിൽ നിന്ന് ഒരു മെസ്സേജ് വളരെ കൃത്യമായി താഴെ തട്ടിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ വളരെ വ്യക്തമായി നടത്തുവാൻ പ്രത്യേക കഴിവുള്ളവരാണ് യഹൂദന്മാരെന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവരുടെ ഫീൽഡിൽ എന്താണ് നടക്കുന്നതെന്നുള്ളത് വളരെ വ്യക്തമായി മുകളിലുള്ളവർക്കും അറിയാം. എന്നാൽ മറ്റുള്ള അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വീഴ്ചകളിൽ ഒന്നെന്ന് പറയുന്നത് അവരുടെ ആയുധ ശേഖരങ്ങളുടെ കൃത്യമായിട്ടുള്ള കണക്കുകൾ അവരുടെ കരങ്ങളിലില്ല എന്നുള്ളത് മാത്രമല്ല, ഇല്ലാത്ത ആയുധങ്ങൾ കയ്യിൽ ഉണ്ട് എന്നുള്ളത് ഒരു അസംഷനിലൂടെ, ഒരു ഊഹാപോഹത്തിലൂടെ മുകളിൽ ഉള്ളവരോട് അറിയിച്ച് യുദ്ധത്തിന് പോകുന്ന ഒരു പ്രവണതയും മറ്റു അറബ് രാജ്യങ്ങൾക്കുണ്ട് എന്നുള്ളത് നമ്മൾ ചരിത്രത്തിൽ മനസ്സിലാക്കുന്നു. എന്നാൽ യഹൂദന്മാരുടെ വിജയമെന്ന് പറയുന്നത് അവരുടെ കമ്മ്യൂണിക്കേഷൻ എന്നുള്ളതാണ്. അവരുടെ ഇൻവെൻറ്റോറി, അവരുടെ കരങ്ങളിൽ എന്തുണ്ട് എന്നുള്ളത് അവരുടെ തലപ്പത്തുള്ളവർക്ക് മാത്രമല്ല, എന്നാൽ താഴെ തട്ടിലുള്ള ആ ഒരു പടയാളിക്ക് പോലും കൃത്യമായി അറിയാം എന്നുള്ളതാണ്. അത് എങ്ങനെ ഉപയോഗിക്കണം, അത് വേസ്റ്റ് ചെയ്യാതെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള പ്രത്യേകമായിട്ടുള്ള ലക്ഷ്യബോധത്തോടുകൂടെ മുന്നേറുന്ന ഒരു കൂട്ടം പടയാളികളാണ് യഹൂദന്മാർ എന്ന് പറയുന്നത്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരു യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ മുന്നോട്ട് പോകുന്നതിന് വേണ്ടി അവർക്ക് ആവേശം നൽകുന്നത് ഒരിക്കലും ഒരു ഇമോഷണൽ ഡിസിഷൻ അല്ല. അവരുടെ ഡിസിഷൻ എന്ന് പറയുന്നത് സ്ട്രാറ്റജിക് ഡിസിഷനാണ്. അവരുടെ തന്ത്രപരമായിട്ടുള്ള തീരുമാനങ്ങളാണ് അവർ എപ്പോഴും എടുക്കുന്നത്. ഇമോഷൻസിനെ ബേസ്ഡ് ആയിട്ടുള്ള തീരുമാനങ്ങൾ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ അവർ എടുക്കാറില്ല. യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ തന്ത്രപരമായിട്ടുള്ള കൃത്യമായി എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള അഭ്യസനത്തിലൂടെ അവർ പഠിച്ച് മനസ്സിലാക്കി ശത്രു ഇരിക്കുന്ന സ്ഥലം വളരെ കൃത്യമായി മനസ്സിലാക്കി, ബിൽഡിംഗ് ഉൾപ്പെടെയുള്ളത് കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം തന്ത്രപരമായി മാത്രമേ യഹൂദൻ മുന്നോട്ട് പോകാറുള്ളൂ. അങ്ങനെ ഇസ്രയേലിനെ നമ്മൾ പഠിക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഇപ്പോഴും 72 വർഷമായി ഒരു രാജ്യം, വളരെ ചെറിയൊരു രാജ്യം, അവരെക്കാളും 600 മടങ്ങ് വലുപ്പമുള്ള ശത്രു രാജ്യങ്ങൾ പാർക്കുന്ന ഏരിയയുടെ ഇടയിൽ വളരെ ചെറിയ ഒരു രാജ്യത്തിൽ അവർ എങ്ങനെ അധിവസിക്കുന്നു എന്നുള്ളത് ഇപ്പോഴും അത്ഭുതം തന്നെയാണ്. 600 മടങ്ങ് വലുപ്പമുള്ള ഭൂമിയിലാണ് ശത്രുക്കൾ താമസിക്കുന്നത്. 75 ഇരട്ടിയിലധികം ആൾസംഖ്യ, ജനസംഖ്യ കൂടുതലുള്ള ശത്രുക്കൾ അവരുടെ ചുറ്റും കിടക്കുകയാണ്. ഒരു യുദ്ധത്തിൽ ജയിക്കുന്നതിന് വേണ്ടി ഇത് ഡിസ്പ്രൊപ്പോർഷണലാണ്, ഒരു രീതിയിലും ഇത് മാച്ച് ചെയ്യുന്ന കണക്കുകളെയല്ല. എന്നാൽ അവർ ഇപ്പോഴും ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയുധങ്ങളുടെ ശക്തി കൊണ്ടോ എണ്ണം കൊണ്ടോ മാത്രമല്ല, അവരുടെ കൂടെ നിൽക്കുന്ന സഖ്യകക്ഷികളുടെ ശക്തി കൊണ്ട് മാത്രമല്ല, എന്നാൽ അവരുടെ കരങ്ങളിലുള്ളതിനെ എങ്ങനെ വ്യക്തമായി ഉപയോഗിക്കണമെന്ന് അറിയാവുന്ന ദേശസ്നേഹമുള്ള തന്ത്രപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ ഒരുമിച്ച് നിന്ന് അവരുടെ നാഷണൽ ഐഡൻറ്റിറ്റിയെ സേവ് ചെയ്യുന്നതിന് വേണ്ടി ശത്രു രാജ്യങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് അവരുടെ വംശത്തെ നിലനിർത്തുന്നതിന് വേണ്ടി മുന്നോട്ട് പോകുന്ന ഒരു ജനമായി ഇസ്രയേലിനെ നമ്മൾ മനസ്സിലാക്കുന്നു. ഇങ്ങനെയാണ് യഹൂദന്മാർ അവരുടെ വിജയത്തെ ഡിസ്ക്രൈബ് ചെയ്യുന്നത്. ഒരു സിംഹം ഒരു മുയലിനെ ഓടിക്കുന്നു, അവസാനം മുയൽ രക്ഷപ്പെടുന്നു. മുയൽ രക്ഷപ്പെട്ടതിൻ്റെ പുറകിലുള്ള കാരണം എന്തെന്ന് മുയലിനോട് ചോദിച്ചാൽ മുയൽ പറയുന്നത്, ഞാൻ ഓടുന്നത് എൻ്റെ ജീവന് വേണ്ടിയും മറ്റുള്ളവർ ഓടുന്നത് അവരുടെ ഭക്ഷണത്തിന് വേണ്ടിയും. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിജയങ്ങളുടെ പുറകിലുള്ള മോട്ടിവേഷൻ ഇതാണ് അവർക്ക് പ്രചോദനം നൽകുന്നതെന്ന് അവർ പറയുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ടെറിട്ടറിയിൽ മാത്രം ഞങ്ങൾ നിന്നുകൊള്ളാം, എന്നാൽ ഞങ്ങളെ കൊല്ലുവാനും മുടിക്കുവാനും നോക്കുന്നവരുടെ ഇടയിൽ ഞങ്ങളൊരു ചെറിയ മുയൽ പോലെയാണെങ്കിലും അതൊരു സിംഹമാണെങ്കിലും അതിനെ തോൽപ്പിക്കും എന്നുള്ള ചങ്കുറപ്പോടുകൂടെ ഇസ്രയേൽ മുന്നേറുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹു ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: if the Arabs put down their weapons today, there would be no more violence. If the Jews put down their weapons today, there would be no more Israel. അറബികൾ അവരുടെ ആയുധങ്ങൾ താഴെയിടുകയാണെങ്കിൽ വയലൻസ് അല്ലെന്നുണ്ടെങ്കിൽ കലാപങ്ങൾ ഉണ്ടാവുകയില്ല, യുദ്ധങ്ങൾ ഉണ്ടാവുകയില്ല. എന്നാൽ യഹൂദന്മാർ അവരുടെ യുദ്ധങ്ങൾ താഴെയിടുകയാണെങ്കിൽ നാളെ യഹൂദന്മാർ എന്ന് പറയുന്ന ഒരു വംശവും ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു രാജ്യവും ഉണ്ടാവുകയില്ല. അത് അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുകയാണ്. എന്നാൽ അതിനെല്ലാം അപ്പുറമായി ഇസ്രയേലിൻ്റെ ആദ്യത്തെ പ്രൈം മിനിസ്റ്ററും അവരുടെ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ മോഡേൺ സ്റ്റേറ്റിൻ്റെ ഉപജ്ഞാതാവും അതിൻ്റെ ഫൗണ്ടറുമായി അവർ വിശേഷിപ്പിക്കുന്ന ഡേവിഡ് ബെൻഗൂറിയോൻ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: in Israel, in order to be a realist, you must believe in miracles. നിങ്ങൾ ഇസ്രയേലിൻ്റെ ഭാവിയെ നോക്കി യഥാർത്ഥമായി ഇവിടെ നടക്കുന്നത് എന്തെന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്ഭുതങ്ങളിൽ വിശ്വസിക്കണം. യഹൂദന്മാർ എപ്പോഴും അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. അവരെ സഹായിക്കുന്നതിന് വേണ്ടി അവരുടെ ആയുധങ്ങൾക്കപ്പുറം, അവരുടെ സഖ്യകക്ഷികൾക്കപ്പുറം, അവരുടെ ബുദ്ധിക്കും അവരുടെ ജ്ഞാനത്തിനും IQവിനും അപ്പുറം അവരെ സഹായിക്കുന്നതിന് വേണ്ടി മറ്റൊരു കരം അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നു. And they believe in miracles. അവർ അത്ഭുതങ്ങൾ വിശ്വസിക്കുന്നു. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ യുദ്ധങ്ങളിൽ അവർ ആശ്രയിക്കുകയും അവർ എപ്പോഴും റിപ്പീറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സങ്കീർത്തനമുണ്ട്. ആ സങ്കീർത്തനത്തെ അവർ വിളിക്കുന്നത് എങ്ങനെയാണ്? ഷെർ ലമ അലോത്ത്. അത് 121-ാമത്തെ സങ്കീർത്തനമാണ്. അവർ ആശ്രയിക്കുന്നത് ആരെയാണെന്നും അവർ അനുഭവിക്കുന്ന അത്ഭുതം ആർ അവർക്ക് നൽകുന്നു എന്നുള്ളതും ആ സങ്കീർത്തനം നമ്മളോടും വിളിച്ചു പറയുകയാണ്. ആ സങ്കീർത്തനം ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയെങ്കിൽ നിന്ന് വരുന്നു. നിന്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ മയങ്ങുകയുമില്ല. ഇസ്രയേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. യഹോവ നിന്റെ പരിപാലകൻ, യഹോവ നിന്റെ വലതുഭാഗത്ത് നിനക്ക് തണൽ. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കുകയില്ല. യഹോവ ഒരു ദോഷവും തട്ടാതവണ്ണം നിന്നെ പരിപാലിക്കും. അവൻ നിന്റെ പ്രാണനെ പരിപാലിക്കും. യഹോവ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കും.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.